Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും നമ്മളെ ആദ്യം തന്നെ ഈദ് മുബാറക്. അപ്പൊ നാളെയാണ് പെരുന്നാള്. അപ്പൊ ഇന്ന് തലേ ദിവസത്തിന് നമുക്ക് പെരുന്നാളിനുള്ള ഫുൾ പ്രിപ്പറേഷനും പിന്നെ പെരുന്നാളിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വ്ലോഗിൽ ഇൻവോൾവ് ആക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പൊ ഞാൻ ഓൾറെഡി ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എന്റെ കയ്യില് ഒരു കയ്യിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മേലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇന്നലെ ഇഫ്നിട്ട കൈമത്തെ മൈലാഞ്ചി.
ഇത് ഞാൻ ഇന്നലെ ഇട്ടതാ.
ഇത് ഇന്നലെ.
ഇത് ഇന്നിട്ടതാ.
ഇന്ന് രാവിലെ.
ഇത് ചോത്ത് വരണുള്ളൂ. ഇനി ഈ കയ്യിൽ ഇക്കിടും.
ഓക്കെ.
ഇതേ ഇവിടെ മെയിലാഞ്ചിടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇക്ക് കാണിച്ചു കൊടുക്ക്, ഇക്ക് ഏതാ പോണെന്ന്. ഇതാ ഈ ഒരു ഡിസൈനാണ് ട്ടോ ഇടാൻ പോണത്.
ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ.
അയ്യാണ്ടായേ. അപ്പോൾ ഇത് ഇക്കുന്റെ മെയിലാഞ്ചിടൽ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അതിന്റെ അടിയിലേക്ക് ഇനിയും ഡിസൈൻ ഉണ്ട് ഇടാനായിട്ട്. പക്ഷെ അപ്പോഴത്തേക്കും പിന്നെ അളിയനും കുട്ടികളൊക്കെ വന്ന് അവരെല്ലാവരും കൂടിയിട്ട് സക്കാത്തിനുള്ള അരിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുകൊടുക്കാനായിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ ബാക്കി ഡിസൈൻ ഇക്ക് പോയി വന്നിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരിറങ്ങിയപ്പോഴേക്കും പിന്നെ പെരുന്നാരാവല്ലേ, അപ്പോൾ ഉമ്മയും താത്തൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വലൈക്കും അസ്സലാം.
ഇതും പറ.
അങ്ങനെ അവർ വന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ടൈം TV ഒക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും എന്റെ കയ്യിൽ ഒരു സൈഡും കൂടി മൈലാഞ്ചി ഇടാൻ ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ താത്താട് ഇട്ട് തന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ താത്ത ഇട്ട് തരുന്നത്. അപ്പോൾ ഇക്കുഞ്ഞി വന്ന് ഈ സൈഡും കൂടി ഇടാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇക്കു കംപ്ലീറ്റ് ആക്കാനുള്ള ഡിസൈൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ വേറെ ഡിസൈൻ ഇടുന്നത്. അപ്പോൾ ഇതേ താത്താക്ക് കൊടുത്ത ഡിസൈനൊക്കെ താത്ത കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ പിന്നെ അവരെല്ലാവരും വന്നു. അളിയനും ഇക്കും കുട്ടികളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ ഷവർമ്മ ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഷവർമ്മ ഒക്കെ കഴിച്ചു. പിന്നെ ഇക്കു ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു അവരെ കൈമലൊക്കെ, കുട്ടികളുടെ കൈമ. അങ്ങനെ കുറച്ച് ടൈമൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അതിനൊക്കെ ശേഷം ഇവർ പോവുകയാണെങ്കിൽ അങ്ങനെ പിന്നെ ഇക്കു ബാക്കി മൈലാഞ്ചി ഡിസൈനും കൂടി എനിക്ക് ഇട്ടുതന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി.
Hello everyone, അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്, നമ്മളുടെ ഈദ് ഡേ ആയിരിക്കും. അപ്പോൾ ഇന്നലെ ഞാനിത് ആ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. ഇപ്പോൾ ഇതാ അത് അത്യാവശ്യം കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ അടർത്തി കളയണം. പിന്നെ ഇക്കുന് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ബെഡൊക്കെ ആകെ അലങ്കോലപ്പെടുത്തിയേക്കാം കണ്ടോ, മൈലാഞ്ചിയൊക്കെ ആകെ ആയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കണം. പിന്നെ ഇത് ഇക്കുൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഉണ്ട് ഇവിടെ, ഇതൊക്കെ ഒന്ന് അയേൺ ചെയ്യണം. അതൊക്കെ ഉണ്ട് ഇനി നെക്സ്റ്റ് പരിപാടികൾ.
ഇക്കു പിന്നെ രാവിലെ തന്നെ എണീച്ച് പിന്നെ ബാത്റൂമിൽ പോയി ഫ്രഷ് ആവാൻ വേണ്ടി പോയേക്കാണ്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ എൻ്റെ മൈലാഞ്ചിയൊക്കെ മുഴുവനായിട്ടും കളഞ്ഞ് അതിനുശേഷം ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇക്കു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇക്കുൻ്റെ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇനി ഇക്കു പള്ളിക്ക് പോവാണ്. അപ്പോൾ ഇക്കു ബായ് പറഞ്ഞിട്ട് ഇനി അവിടെ അടുത്ത് തന്നെ ഉണ്ടോ പള്ളി, അപ്പോൾ അവിടെ പള്ളിക്ക് പോവാണ് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ. അപ്പോൾ ഇക്കു വരുമ്പോഴത്തേക്കും ചായയൊക്കെ റെഡിയാക്കി വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാ പോയിട്ടുള്ളത്.
അപ്പൊ ഞാൻ രാവിലെ തന്നെ എണീച്ച് ബാത്റൂമിലെല്ലാം പോയി പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നേക്കാണ് ചായയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഞാനെന്താ ജസ്റ്റ് ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. നാട്ടിലൊക്കെ ആകുമ്പോൾ എൻ്റെ വീട്ടിൽ പഴംപൊരി മസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്നത്. പിന്നെ എന്തെങ്കിലും പുട്ടും പഴം അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അപ്പൊ നിങ്ങൾക്കും പെരുന്നാളാവുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കോമൺ ആയിട്ട് എപ്പോഴും എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാവാറുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ.
ഇക്കു പള്ളിയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചായയും ബിസ്ക്കറ്റും കൂടി കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയത്. ഞങ്ങളിപ്പോൾ കഴിക്കുന്ന ഈ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഉമ്മ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് UAE-യിലുണ്ടോ, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇക്കു പറഞ്ഞതാണ് നമുക്കിത് വ്യൂവേഴ്സിനോട് ചോദിച്ചു നോക്കാം, അപ്പോൾ അവർക്ക് അറിയുമോയെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ UAE ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവൈലബിൾ ആണോ എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കൽ സ്റ്റാർട്ടാക്കിയിട്ടാണ്. അങ്ങനെ ഇതേ പഴംപൊരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് പഴംപൊരിയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ വീട്ടിലത്തവരൊക്കെ വന്നു കേട്ടോ. താത്ത, അളിയൻ, കുട്ടികൾ, ഉമ്മ എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അങ്ങനെ അവർക്കും പഴംപൊരി കൊടുത്ത് അങ്ങനെ എല്ലാവരും കൂടി അതെല്ലാം കഴിച്ച് കുറച്ച് ടൈം വർത്താനൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പെരുന്നാൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത് താത്താടെ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് മസാല ദോശയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അതൊക്കെ കഴിച്ചു.
എങ്ങനെ എടുക്കൂ?
രസമുണ്ട്. പക്ഷെ മസാല ദോശ അവിടെ പോയി കഴിക്കണം.
ചൂട് പോയാ ചൂടാക്കണ.
വേണ്ട. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. ഇനിയിപ്പോൾ താത്താടവിടെ പോയി ഫുഡ് കഴിക്കാൻ പോവാണ്. ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്.
അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ കണ്ടോട്ടോ നിങ്ങൾ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്.
അയ്യോ, ആരാന്ന് പറഞ്ഞ?
പ്രേമലു എന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് അതാണോ? അപ്പൊ നമുക്ക് താത്താടെ അവിടെ പോയിട്ട് കാണാം. അവിടെ പോയിട്ട് ഞാൻ എല്ലാരും കാണിച്ചു തരാം കേട്ടോ.
ഈദ് സ്പെഷ്യൽ ഫുഡ് എന്തൊക്കെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മട്ടൻ ദം ബിരിയാണി. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിച്ച് അത് വിളമ്പാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല പാലട പായസം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ട്. ആദ്യം തന്നെ ആണുങ്ങൾ ഇരുന്ന് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇരുന്നത്. അപ്പോഴത്തേക്കും എല്ലാവരും നിസ്കരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അളിയനുണ്ടായിരുന്നു, ഷിയാസ് അളിയനും. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
ഫുഡ് കഴിച്ചാ? എന്ത് ഫുഡ് കഴിച്ചേ? മന്തി ബിരിയാണി അല്ല, മട്ടൻ ബിരിയാണി.
അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലും പായസമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് അവിടെ കുറച്ച് ടൈം കിടന്നുറങ്ങിയിട്ടാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പം നമുക്ക് ഫിലിം കാണാമെന്ന് പറഞ്ഞിട്ട് ഭ്രമയുഗം വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോമ്പായ കാരണം കുറേ ഫിലിമുകളുണ്ട് കാണാൻ പെൻഡിങ് ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈദ് ഡേ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.